Hey guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഔട്ടിംഗ് ആണ്, ഈവനിങ് ഔട്ടിംഗ്. അപ്പോൾ നമുക്ക് വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരുങ്ങിയാണ് കേട്ടോ. ഞാൻ കൂടുതൽ ഇച്ചിരി ഒരുങ്ങുന്നുണ്ട്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതാണ്. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക് ഇടുകയാണ് കേട്ടോ, പിങ്ക് കളർ ലിപ്സ്റ്റിക്ക്. നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. മുടിയൊക്കെ കെട്ടി. അപ്പോൾ നമ്മൾ ഇത് ഒരു കടയിൽ പോവാണ് കേട്ടോ, Bubble Tea കുടിക്കാൻ. അപ്പം Bubble Tea ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും, ഇപ്പം വരും. ഞാൻ ഓർഡർ ചെയ്തത് ചോക്ലേറ്റ് ഫ്ലേവറാണ്. ഇത് അവിടെ ഉള്ള ബോർഡുകളാണ് കേട്ടോ. ഞാൻ ചോക്ലേറ്റ് ഫ്ലേവറാണ് ഓർഡർ ചെയ്തത്. അത് കുറച്ച് കഴിയുമ്പം വരും. ഇതാണ് കേട്ടോ ആ കട. അത്യാവശ്യം ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെയും വേറെ സീറ്റുണ്ട്. നമ്മളിപ്പോൾ താഴെയാണ്, മേളിലും വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ Bubble Tea എത്തി. ചോക്ലേറ്റ് ആണ് കേട്ടോ. അപ്പം കുടിച്ചു നോക്കാം നമുക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന്. ആ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഉം, കൊള്ളാം. ഞാൻ വിചാരിച്ച് മോശമായിരിക്കുമെന്ന്, പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ആ ലാസ്റ്റത്തെ ആ ബബിൾസ് കുടിക്കാണ് കേട്ടോ. നമ്മൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ആ കട. ഞാൻ ഇറങ്ങി കേട്ടോ. അത് വീഡിയോ തീർന്നിട്ടില്ല. അടുത്തതായിട്ട് നമ്മൾ ഒരു പാർക്കിലാണ് പോണത്. ചിൽഡ്രൻസിൻ്റെ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്കൂട്ടറിലാണ് വന്നത്. നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ശനി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂട്ടറാണ്, ബാക്കിയുള്ളവരെല്ലാവരും കാർ എടുത്തുകൊണ്ടാണ് വന്നത്. കാറിലായതുകൊണ്ട് തന്നെ സ്പേസ് ഇല്ലായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അവിടെ ഉള്ള ഒരു ഗണപതി ക്ഷേത്രമാണ്. ഗണപതിയുടെ ഒരു കോവിലാണ് കേട്ടോ. അത് അതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പാർക്കിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ പാർക്കിലെത്തി കേട്ടോ. കുറേ സമയം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ ഊഞ്ഞാലൊന്ന് കിട്ടിയത്. ഞാൻ ഇപ്പോൾ ഊഞ്ഞാലിലാടുകയാണ്. ഇതാണ് ആ പാർക്ക്. അത്യാവശ്യം നല്ല വലിയ പാർക്കാണ്. അത്യാവശ്യത്തിനുള്ള സാധനങ്ങളും ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു അവിടെ കളിക്കാൻ. ഞാൻ ദാ ഇരുന്ന് ആടുന്നു. ഇത് മറ്റേ സിക്സോ ആണ് കേട്ടോ. വേറെ ആളും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയാണ് അവിടെ നിന്ന് ആട്ടി തന്നത്. അപ്പം അതാ ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ സ്ലൈഡ് താഴെ ആയതുകൊണ്ട് സ്ലൈഡിന് പൊക്കം ഉള്ളതുകൊണ്ടും ഊഞ്ഞാൽ മേളിലാണ് കേട്ടോ. ഊഞ്ഞാൽ മേളിലെന്ന് വെച്ചാൽ ഇച്ചിരി ഒരു മല പോലെ ഒരു ടൈപ്പാണ് ഊഞ്ഞാൽ മേളിൽ. അങ്ങനെ ഞാൻ സ്ലൈഡിൽ കയറുകയാണ് കേട്ടോ. രണ്ട് സ്ലൈ സ്ലൈഡുണ്ട്. അത് രണ്ടും ഒരുമിച്ചാണ് വച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആ സ്ലൈഡിലോട്ട് പോവുകയാണ്. ഇതാ ഞാൻ ഇറങ്ങി. അവിടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു, ഞാനൊക്കെ എടുത്ത് തള്ളിയിട്ട് ഇതാ ഞാൻ വന്നു.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെയും കണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റിയില്ല. ഇത് നമ്മളിങ്ങനെ കയറുന്ന ഒരു സംഭവമാണ് കേട്ടോ, പാമ്പ് പോലത്തെ ഒരു സംഭവമാണ്. ഫ്രണ്ടിൽ കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഇറങ്ങിയത്. ഒരു കുട്ടി ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ആ കുട്ടി ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ അതിൻ്റെ ഒരു ഗ്യാപ്പ് ഇട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പാടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ സ്റ്റെപ്സ് വളരെ ഈ ദൂരത്ത് ദൂരത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ നല്ല കിട്ടും, വന്ന് വീഴും. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷിച്ചാണ് ഇറങ്ങിയത്. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. നല്ല വലിയ പാർക്കാണ് ഇത്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഒരു റെഡും ബ്ലൂവും കളറാണ് കേട്ടോ. ആ ഊഞ്ഞാലിരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ്. ആ ഞാൻ ദാ അവസാന ഘട്ടങ്ങളിലെത്തി താഴത്തേക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ പോവുകയാണ്. എന്താ പറയുക, ഇറങ്ങി ഇനി ഒരു സ്റ്റെപ്പും കൂടിയുള്ളൂ. ആ അതാ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജിമ്മിലേക്ക് പോവാം, ഒന്ന് ബോഡി ബിൽഡൊക്കെ ചെയ്യാം. കുറേ മാസമായി ബോഡി ബിൽഡൊക്കെ ചെയ്തിട്ട്. നമുക്ക് ജിമ്മിലോട്ട് പോയി നമുക്കൊന്ന് ബോഡിയൊക്കെ ബിൽഡ് ചെയ്യാം. ജിമ്മിൻ്റെ താഴെയാണ് കേട്ടോ. ദാ ഇത് എൻ്റെ വെയിറ്റ് തന്നെ ഞാൻ എടുത്ത് പൊക്കുകയാണ്. ഇത് കൈയുടെ ഒരു ജിമ്മാണ് കേട്ടോ. കൈ കൈ മസിൽ വരാനായിട്ട് ജിമ്മ്. ഇത് ആ പാർക്കിൽ തന്നെ ഉള്ളതാണ്, അപ്പുറത്തെ സൈഡിലാണ്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പാടായിരുന്നു. ഇത് കാലിൻ്റെ ഒരു എക്സസൈസാണ്. കാലിങ്ങനെ ചവിട്ടിയിട്ട് അതിങ്ങനെ പൊങ്ങണം, അപ്പോൾ കാലിനുള്ള മസിൽ എക്സസൈസ് ഇങ്ങനെ ആവും. നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി താഴത്തേക്കാണ്. ദാ അവിടെ ഇല്ലേ ആ സ്റ്റെപ്പിൻ്റെ മുകളിലായിരുന്നു ഞാൻ ഇപ്പം ചെയ്തത്. ഇപ്പം അതിൻ്റെ തൊട്ട് താഴെയാണ്. ഇത് ദാ ഇതും കാലിനുള്ളൊരു മസാജാണ്. ഈ താഴത്തെ സംഭവം ഇങ്ങനെ ഫ്രണ്ടിലോട്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് കാലിനൊരു മസിൽ, കാലിൻ്റെ മസിലൊക്കെ ആവും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് വെച്ച് കാണാം. എന്തായാലും രാത്രിയായാലേ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. അപ്പം ഞാൻ എന്താ ഫുഡ് കഴിക്കാനായിട്ട് കടയിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം ഉണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി. ബെറോട്ടയുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ ബെറോട്ട ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ അൽഫാം ഉണ്ട്. അൽ സോറി അൽഫാം അല്ല, ഷവായി. അതിൻ്റെ കൂടെ തന്നെ മയോനൈസ്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ മറ്റേ ഈ കുബൂസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.